നമസ്കാരം. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിലേക്ക് സ്വാഗതം. മലയാള മാധ്യമങ്ങളെ നിലനിർത്തുന്നതും മുൻപോട്ട് കൊണ്ടുപോകുന്നതും വാർത്തകളല്ല, മറിച്ച് വിവാദങ്ങളാണ്. വിവാദങ്ങളില്ലെങ്കിൽ ഒരടി മുന്നോട്ട് നീങ്ങാനാവാത്ത പ്രതിസന്ധിയിലാണ് കേരളത്തിലെ പല മാധ്യമങ്ങളും. ഇക്കാര്യം അരക്കിട്ടുറപ്പിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ട ഉള്ളുപൊള്ളയായ ഒരു വിവാദം ഉയർത്തിക്കൊണ്ടുവരാനുള്ള കുൽസിതമായ നീക്കം. വിവാദങ്ങളില്ലെങ്കിൽ വ്യാജമായി വിവാദങ്ങൾ സൃഷ്ടിക്കുക എന്നതും മാധ്യമങ്ങളുടെ സ്ഥിരം പ്രവർത്തനമായി ഈ കാലത്ത് മാറിയിട്ടുണ്ട്. റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളത്തിൻ്റെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി P A Muhammad Riyas salute സ്വീകരിച്ചത് ഒരു സ്വകാര്യ വാഹനത്തിൽ നിന്നാണ് എന്ന നിലയിലാണ് വിവാദം ഉയർത്തിക്കൊണ്ടുവന്നത്. ഈ വാർത്ത കേൾക്കുന്ന ഏതൊരാൾക്കും അറിയാം, സ്വാതന്ത്ര്യദിനത്തിനാവട്ടെ റിപ്പബ്ലിക് ദിനത്തിനാവട്ടെ പോലീസിൻ്റെ അഭിവാദ്യം സ്വീകരിക്കുന്ന ഘട്ടത്തിൽ മന്ത്രി തൻ്റെ വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ടല്ല അതിനാവശ്യമായ വാഹനങ്ങൾ തയ്യാറാക്കുന്നതും എത്തിക്കുന്നതും. അത് ജില്ലാ ഭരണകൂടവും പോലീസുമാണ്. ചിലപ്പോൾ പോലീസ് വാഹനം തന്നെയുമായിരിക്കും. എന്തുതന്നെയായാലും അതിൽ മന്ത്രിക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല. മാതൃഭൂമിയുടെ വാർത്ത കേട്ടാൽ തോന്നുക മന്ത്രി എവിടെ നിന്നോ ഒരു വാഹനം സംഘടിപ്പിച്ചു കൊണ്ടുവന്നു എന്നാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചടങ്ങുകളിൽ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമായി പങ്കെടുക്കുമ്പോൾ ഉപയോഗിക്കുന്ന വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും മറ്റു രേഖകളും മന്ത്രി പരിശോധിക്കണമെന്നാണ് മാതൃഭൂമി ഉദ്ദേശിക്കുന്നത് എന്ന് വേണം സംശയിക്കാൻ. ഇത്രമാത്രം കഴമ്പില്ലാത്ത, ഉള്ളുപൊള്ളയായ, വിവാദത്തിന് ഒരു സാധ്യതയുമില്ലാത്ത കാര്യം പോലും മാതൃഭൂമിക്ക് വിവാദമാണ്. മന്ത്രിയുമായി മുഖ്യമന്ത്രിയുമായി ഒക്കെ ചേർത്ത് വെച്ച് ഇത്തരത്തിലുള്ള പുകമറകൾ സൃഷ്ടിച്ചില്ലെങ്കിൽ കേരളത്തിൽ മാധ്യമപ്രവർത്തനം സ്തംഭിച്ചു പോകുമെന്നാണ് മാതൃഭൂമി കാണുമ്പോൾ ഏതൊരാൾക്കും തോന്നുക. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളായ സർവകലാശാലകളുടെ സെനറ്റിലേക്ക് പിൻവാതിലിലൂടെ സംഘപരിവാർ ക്രിമിനലുകളെ കുടിയിരുത്താനുള്ള ഗവർണറുടെ നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവന്നത് എസ് എഫ് ഐ ആണ്. ഈ പിൻവാതിൽ ആർ എസ് എസ് പ്രവേശനത്തിനെതിരെ കെ എസ് യുവോ മറ്റാരെങ്കിലുമോ എന്തെങ്കിലും ഒരു പ്രതിഷേധ സ്വരം ഉയർത്തിയതായി നാളിതുവരെ ആരും കേട്ടിട്ടില്ല. പ്രതിഷേധിച്ച എസ് എഫ് ഐക്കാണെങ്കിലോ അതിന് കൊടുക്കേണ്ടി വന്ന വില ചെറുതല്ല.
പ്രതിഷേധ സമരത്തിൽ അണിനിരന്നവർ, ഗവർണറെ കരിങ്കൊടി കാണിച്ചവർ കള്ളക്കേസിൽ പ്രതികളായി ജയിലിൽ കിടക്കേണ്ടി വന്നു. ഒന്നും രണ്ടും ദിവസമല്ല, ഏതാണ്ട് രണ്ട് മാസത്തോളമാണ് ഇത്തരത്തിലുള്ള കള്ളക്കേസുകളിൽ പ്രതിയായി വിദ്യാർത്ഥികൾക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് പ്രകാരമുള്ള കേസാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ഗവർണറുടെ നിർബന്ധപ്രകാരമാണ് ഇത്തരമൊരു വകുപ്പ് പോലീസ് ഉദ്യോഗസ്ഥർ ചേർത്തത്. ഇങ്ങനെയെല്ലാം വിദ്യാർത്ഥി സമരത്തെ നിശബ്ദമാക്കാമെന്നാണ് ഗവർണർ ധരിച്ചത്, പ്രതീക്ഷിച്ചത്. എന്നാൽ കേരളത്തെക്കുറിച്ച്, കേരളത്തിലെ വിദ്യാർത്ഥികളുടെ സമരചരിത്രത്തെക്കുറിച്ച് കേരളത്തിൻ്റെ ഗവർണർക്ക് ഒന്നും പിടിയില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു തുടർന്നുള്ള അനുഭവം. കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചിട്ടും കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം നിശബ്ദരായില്ല. കൊല്ലത്ത് നിലമേലിലെത്തിയ ഗവർണറെ കരിങ്കൊടി കാണിച്ചു കൊണ്ടുതന്നെ ഉജ്ജ്വലമായി പ്രതിഷേധിക്കാൻ എസ് എഫ് ഐ പ്രവർത്തകർ മുൻപോട്ട് വന്നു. റോഡിൻ്റെ ഒരു ഭാഗത്ത് ഗതാഗത തടസ്സമില്ലാതെ തീർത്തും സമാധാനപരമായി കറുത്ത ബാനറും കൊടികളും ഉയർത്തി പ്രതിഷേധിക്കുകയാണ് എസ് എഫ് ഐ. എന്നാൽ ഏറെ ദൂരെ നിന്ന് ഈ പ്രതിഷേധം ശ്രദ്ധയിൽപ്പെട്ട ഗവർണർ വാഹനം നിർത്തി പ്രതിഷേധക്കാരുടെ നേരെ പാഞ്ഞടുക്കുകയാണ്, ആക്രോശിക്കുകയാണ്, തെറി വിളിക്കുകയാണ്. ഇത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്നാൽ മാധ്യമങ്ങളോട് പിന്നീട് ഗവർണർ വിശദീകരിച്ചത് തൻ്റെ കാറിൽ എസ് എഫ് ഐ പ്രവർത്തകർ ഇടിച്ചു എന്നാണ്. ഒരു പച്ച കള്ളം ഒരു വൃദ്ധൻ നിർലജ്ജം വിളിച്ചു പറഞ്ഞിട്ടും എവിടെയാണ് നിങ്ങളുടെ കാറിൽ ഇടിച്ചതെന്നോ ഞങ്ങൾ അങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ലെന്നോ സമരത്തിൻ്റെ ദൃശ്യങ്ങളിൽ ഇങ്ങനെയൊന്നും കാണാനില്ലെന്നോ തിരിച്ചൊരു ചോദ്യം ചോദിക്കാൻ കേരളത്തിലെ ഒരു പത്രപ്രവർത്തകൻ്റെയും നാവ് പൊങ്ങിയില്ല. സമാധാനപരമായി സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ നേരെ കാറിൽ നിന്നും ഇറങ്ങി ആക്രോശിച്ചുകൊണ്ട് പാഞ്ഞടുക്കുകയാണ് ചെയ്തത് എന്ന് ചൂണ്ടിക്കാണിക്കാനും പലർക്കും മടിയായിരുന്നു. പച്ച കള്ളം പറയാൻ ഒരു മടിയുമില്ലാത്ത, ഒരു ലജ്ജയുമില്ലാത്ത ഒരു കള്ളനാണ് കേരളത്തിൻ്റെ ഗവർണറെന്ന് അദ്ദേഹം തെളിയിച്ചു. എന്നാൽ ആ കള്ളന് കഞ്ഞിവെക്കാൻ മത്സരിക്കുന്നവരാണ് തങ്ങളെന്ന് ഒരു വിഭാഗം മാധ്യമപ്രവർത്തകരും ഇവിടെ തെളിയിച്ചു. ഇങ്ങനെ കള്ളം പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാമെന്നും അങ്ങനെ കള്ളം പറഞ്ഞാലും തിരിച്ചൊരു ചോദ്യം മാധ്യമപ്രവർത്തകരിൽ ഉണ്ടാവില്ല എന്നും ഗവർണർക്ക് ഉറപ്പുണ്ട്. അത്രമേൽ സംഘപരിവാർ വിധേയത്വം കേരളത്തിലെ മാധ്യമപ്രവർത്തകരെ പൊതുവിൽ തന്നെ നിശബ്ദരാക്കിയിട്ടുണ്ട് എന്നും തെളിയിക്കുന്നതായി എസ് എഫ് ഐയുടെ മാതൃകാപരമായ സമരവും ഗവർണറുടെ പച്ചക്കള്ളവും അതിനോട് മാധ്യമങ്ങളുടെ നിർവികാരമായ പ്രതികരണവും.
കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ചെങ്ങലക്കിട്ട കേന്ദ്ര സർക്കാരിൻ്റെ നയം മാധ്യമങ്ങളുടെ വിമർശനത്തിനിപ്പോൾ വിധേയമാകുന്നതേയില്ല. ആർ എസ് എസ് കാര്യാലയത്തിൽ നിന്ന് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അവരുടെ താളത്തിനൊത്ത് ചുവടുവയ്ക്കുന്ന കേന്ദ്ര ഏജൻസികൾ കോടതിയിൽ പലവട്ടം നാണം കെട്ടിട്ടും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ആർ എസ് എസിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കുകയാണ് ഇ ഡി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ. തോമസ് ഐസക്കിനെ വീണ്ടും നോട്ടീസ് അയച്ചു എന്ന വാർത്ത എത്ര പ്രാധാന്യത്തോടെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കിഫ്ബിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളുടെ നാൾവഴികൾ എല്ലാവരുടെയും മുൻപിലുണ്ട്. നാടിൻ്റെ വികസനത്തിനു വേണ്ടി, മുന്നേറ്റത്തിനു വേണ്ടി ഭരണഘടനാനുസൃതമായി നിയമപരമായി നിയമസഭ അംഗീകരിച്ച ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിച്ചതിൻ്റെ പേരിൽ ചോദ്യം ചെയ്യൽ നാടകങ്ങൾ നടത്തി പുകമറ സൃഷ്ടിക്കാനാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ പത്രങ്ങൾക്കും അത് വലിയ വാർത്തയാണ്, അതൊരാഘോഷമാണ്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഇ ഡി നടത്തുന്ന നീക്കങ്ങൾക്ക് മാധ്യമങ്ങളുടെ പൂർണ്ണ പിന്തുണ. എന്നാൽ ഇതിനിടയിൽ യു ഡി എഫ് നേതാവായ ഒരു മുൻ മന്ത്രിയുടെ കാൽക്കോടിയിലധികം രൂപയുടെ അനധികൃത സ്വത്ത് ഇതേ ഇ ഡി തന്നെ പിടിച്ചെടുത്തു. അത് ഇ ഡി തന്നെ ആദ്യാവസാനം നടത്തിയ അന്വേഷണമൊന്നുമല്ല. അനധികൃത സ്വത്തുണ്ട് എന്ന് തെളിഞ്ഞതിനെ തുടർന്ന് നിയമാനുസൃത നടപടി സ്വീകരിക്കേണ്ടി വന്നു എന്നു മാത്രം. നമ്മുടെ ഒരു മുൻമന്ത്രി കാൽക്കോടിയിലധികം രൂപയുടെ അനധികൃത സമ്പാദ്യം എല്ലാ തെളിവും സഹിതം പുറത്തു വരികയും അത് കണ്ടുകെട്ടപ്പെടുകയും ചെയ്തു. യഥാർത്ഥത്തിൽ എത്ര വരും എന്ന ചോദ്യം അവിടെ നിൽക്കട്ടെ. ഈ കണ്ടുകെട്ടിയ വാർത്ത പോലും അത് ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാന വാർത്തയാണെന്നോ അത് പ്രാധാന്യത്തോടു കൂടി കൊടുക്കേണ്ടതാണെന്നോ കേരളത്തിൽ മാധ്യമങ്ങൾക്ക് തോന്നിയില്ല. അത് സ്വാഭാവികമായും അങ്ങനെയേ വരൂ. കണ്ടുകെട്ടിയാൽ പോലും, കയ്യോടെ പിടികൂടിയാൽ പോലും പ്രതിസ്ഥാനത്തുള്ളത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണെങ്കിൽ നിശബ്ദത പാലിക്കാനും യാതൊരു അടിസ്ഥാനവുമില്ലാതെ നോട്ടീസ് നൽകൽ മഹാമഹം നടത്തിയാൽ പോലും അത് ഇടതുപക്ഷത്തെ നേതാക്കന്മാർക്കെതിരാണെങ്കിൽ ആഘോഷിക്കേണ്ടതാണെന്നും മനോരമയെയും മാതൃഭൂമിയെയും ഏഷ്യാനെറ്റിനെയും ആരും പഠിപ്പിക്കേണ്ടതില്ല. കേരളയിൽ അട്ടിമറി സമരത്തിന് നേതൃത്വം കൊടുക്കുന്നതിനായി നൂറ്റി അൻപത് കോടി രൂപ കോഴയായി പ്രതിപക്ഷ നേതാവ് കൈപ്പറ്റി എന്ന ആരോപണം ഒരു നിയമസഭാംഗമാണ് നിയമസഭയിൽ ഉന്നയിച്ചത്. എന്നാൽ ഈ ആരോപണത്തെ ഒരു തമാശ എന്ന പോലെയാണ് കേരളത്തിലെ പല മാധ്യമങ്ങളും നേരിട്ടത്. പ്രതിപക്ഷ നേതാവിൻ്റെ മറുപടി വാചകം അതേപോലെ അടർത്തിയെടുത്ത് മനോരമയുടെ ചർച്ചയുടെ തലക്കെട്ടായി സ്വീകരിക്കാൻ പോലും ഒരു മടിയും ആ മാധ്യമത്തിനുണ്ടായില്ല. പ്രതിപക്ഷത്തിൻ്റെ നാവായി, മെഗോഫോണായി തന്നെ മാധ്യമങ്ങൾ പ്രവർത്തിച്ചു. അത് തമാശയാണ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് അവർ ഉറപ്പിച്ചു. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകളുടെ നേരെ യാതൊരു നിയമപരമായ പിൻബലവുമില്ലാതെ തെരഞ്ഞെടുപ്പ് ലാക്കാക്കിയുള്ള വാർത്തകളെ മാത്രം ലക്ഷ്യമിട്ട് നടപടികളിലേക്ക് ചില ഏജൻസികൾ കടക്കുമ്പോൾ ചില മാധ്യമങ്ങൾ എഴുതുന്നത് സി പി ഐ എമ്മിന് പരീക്ഷണങ്ങളുടെ എട്ടു മാസം എന്നാണ്. അങ്ങനെ എഴുതാൻ ഒരു മടിയും ഈ മാധ്യമങ്ങൾക്കില്ല. ഒരു അവതാരക വെളിപ്പെടുത്തുന്നത് ഈ പശ്ചാത്തലത്തിൽ സി പി ഐ എം അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നു എന്നാണ്. ഇത്തരം അവതാരക രത്നങ്ങളോട് എല്ലാ വെള്ളിയാഴ്ചയും സ്ഥിരമായി ചേരാറുള്ളതാണ് C P I M secretariat എന്ന് പറഞ്ഞു കൊടുക്കാനെങ്കിലും സഹപ്രവർത്തകർ തയ്യാറായാൽ അത്രയും കുറച്ച് പരിഹാസ്യരായാൽ മതി എന്ന ഗുണവുമുണ്ട്.
കാരണം നേരത്തെ തമിഴ്നാട്ടിലെ കോൺഗ്രസ് നേതാക്കളായ കാർത്തി ചിദംബരത്തിനെതിരെ, ജി കെ വാസവനെതിരെയൊക്കെ അന്വേഷണം നടത്തി അന്വേഷണം നടത്തി ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥൻ എന്ന പ്രതിച്ഛായ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ സംശയിക്കുന്നു. നാളെ ഇപ്പോൾ സി പി എം സെക്രട്ടേറിയറ്റ് അടിയന്തരമായി ചേരുന്നുണ്ട്. നാളെ സഭയിൽ ഈ വിഷയം പ്രതിപക്ഷം ഉന്നയിക്കാൻ പോകുന്നു. പക്ഷേ
നാളെ അടിയന്തരമായി ചേരുന്നതല്ല, വെള്ളിയാഴ്ച സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് സെക്രട്ടേറിയറ്റ് ഉണ്ട്.
ഈ വിഷയമായിരിക്കും ഈ വിഷയമായിരിക്കും.
ഏത് വാർത്തയിലും രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ അതിൻ്റെ സ്വഭാവത്തെ നിർണ്ണയിക്കുന്നതെങ്ങനെ എന്നതിൻ്റെ ഈ ആഴ്ചയിലെ ഏറ്റവും മികച്ച ഉദാഹരണം കാഴ്ചവെച്ചത് ഏഷ്യാനെറ്റാണ്. മുംബൈയിൽ നിന്നും നവി മുംബൈയിലേക്കുള്ള പത്തിരുപത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള കടൽപ്പാലം, ആ കടൽപ്പാലത്തെ സംബന്ധിച്ചതാണ് വാർത്ത. കടൽപ്പാലത്തെ സംബന്ധിച്ചല്ല, സത്യത്തിൽ കടൽപ്പാലത്തിലൂടെയുള്ള ഗതാഗതവുമായി ബന്ധപ്പെട്ടാണ്. ഗതാഗതവുമായി ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ പൂർണ്ണമാവില്ല, അവിടെ നിന്ന് ലഭിച്ച ടോളിനെ സംബന്ധിച്ചാണ്, ടോൾ പിരിവ് സംബന്ധിച്ചാണ്. പക്ഷെ തലക്കെട്ട് ഇതാണ് മാജിക് എന്നാണ്. എന്താണ് മാജിക്? രണ്ടാഴ്ച സമയം കൊണ്ട് ഒൻപത് കോടി രൂപ ടോളായി പിരിച്ചെടുത്തു എന്നതാണ്. ഒരു കാറിനടയ്ക്കേണ്ടി വരുന്ന ടോൾ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപ ഒരു കാറിൽ നിന്നും ടോളായി ഈടാക്കുകയും രണ്ടാഴ്ച സമയം കൊണ്ട് ഒൻപത് കോടി രൂപ പിഴിഞ്ഞെടുക്കുകയും ചെയ്ത ഒരു അന്യായ പിരിവിനെ ഏഷ്യാനെറ്റ് വിശേഷിപ്പിച്ചത് മാജിക് എന്നാണ്. മാജിക് എന്ന വാക്കിന് ഏഷ്യാനെറ്റ് പുതിയൊരു നിർവചനം നൽകുകയാണ്. സംഘപരിവാർ നിയന്ത്രണത്തിലുള്ള സർക്കാരുകളാണ് ഇത്തരത്തിലുള്ള പിഴിയൽ നടത്തുന്നതെങ്കിൽ ഏഷ്യാനെറ്റിനത് മാജിക്കാണ്. ഇതാണ് മാജിക്, അതാണ് തലക്കെട്ട്. പിഴിയൽ, കൊള്ള, അന്യായ നികുതി ഇതൊക്കെ തലക്കെട്ടിൽ പ്രത്യക്ഷപ്പെടണമെങ്കിൽ അത് കേരളത്തിലുള്ള എന്തെങ്കിലും ഒരു പിരിവായിരിക്കണം. അവിടെ അവസാനിക്കുന്നില്ല. ഏഷ്യാനെറ്റ് വീണ്ടും മുട്ടുകാലിൽ ഇഴഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കിടിലൻ തീരുമാനവുമായി കേന്ദ്രം. ആനന്ദാശ്രു പൊഴിച്ച് രാജ്യത്തെ വാഹനമുടമകൾ. ഇതാണ് മറ്റൊരു വാർത്തയുടെ തലക്കെട്ട്. പ്രതിപാദ്യമായ വിഷയം, ലക്ഷക്കണക്കിന് വരുന്ന രാജ്യത്തെ വാഹന ഉടമകൾ ഫാസ്ടാഗുമായി ബന്ധപ്പെട്ട് കെ വൈ സി സമർപ്പിച്ചിട്ടില്ല, നിയമാനുസൃത നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ല. സ്വാഭാവികമായും അതിനായി സമയപരിധി നീട്ടി.
ഇതെല്ലാം നടപടിക്രമങ്ങളുടെ ഭാഗമായി സ്വാഭാവികമായി സ്വീകരിക്കുന്ന തീരുമാനങ്ങളാണ് എന്ന് കാണാൻ വിഷമമുണ്ടാവില്ല. എന്നാൽ ഏഷ്യാനെറ്റ് അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ കിടിലൻ തീരുമാനവുമായി കേന്ദ്രം എന്ന് പറയും. മറ്റൊരർത്ഥത്തിൽ കേന്ദ്രമെടുക്കുന്ന ഏത് തീരുമാനവും കിടിലനാണ്. ആനന്ദാശ്രു പൊഴിച്ച് രാജ്യത്തെ വാഹനമുടമകൾ. കേന്ദ്രം എന്തു തീരുമാനമെടുത്താലും ജനങ്ങൾ ആനന്ദാശ്രു പൊഴിക്കും. അങ്ങനെ പറയണം എന്നാണ് ആ കേന്ദ്രത്തിൽ ഒരു മന്ത്രിപ്പണി പിൻവാതിലിലൂടെ ഒപ്പിച്ചെടുത്തിട്ടുള്ള മുതലാളി ഏഷ്യാനെറ്റിലെ ജീവനക്കാരോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതനുസരിച്ചിട്ടില്ലെങ്കിൽ കഞ്ഞുകുടി മുട്ടും. അതിൻ്റെ ഗതികേടായി മാത്രം പ്രേക്ഷകർ ഇത്തരം വാർത്തകളെ കണ്ടാൽ മതി എന്നാണ് തോന്നുന്നത്. കേരളത്തിൻ്റെ അഭിമാനകരമായ നേട്ടങ്ങൾ മറച്ചു വയ്ക്കുക എന്ന മുൻകൂട്ടിയുള്ള തീരുമാനം ഭംഗിയായി നടപ്പാക്കുന്നതിൽ ഇത്തവണയും മാധ്യമങ്ങൾ തങ്ങളുടെ പ്രതിജ്ഞാബദ്ധത തെളിയിച്ചു. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, മലയാള മനോരമ ആദ്യം തന്നെ ദുഷ്ടപ്രചരണം നടത്തി തകർക്കാൻ ശ്രമിച്ച കെ സ്മാർട്ട് പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ വിരൽത്തുമ്പിലെത്തിക്കുന്ന പുതിയ ആപ്ലിക്കേഷനായ കെ സ്മാർട്ട്, ആ കെ സ്മാർട്ടിനെ തകർക്കാനാണ് ചൈനീസ് ആപ്പിൻ്റെ വിവരം തെറ്റിദ്ധാരണ മൂലമോ മറ്റോ മലയാള മനോരമ ടെലിവിഷൻ ചാനൽ ഈ പോയ വാരം റിപ്പോർട്ട് ചെയ്ത് ഇളിഭ്യരായത്. ഇപ്പോഴിതാ കെ സ്മാർട്ട് പദ്ധതിയുമായി സഹകരിക്കാനും അത് സംബന്ധിച്ച് കൂടുതൽ പഠനം നടത്താനും യൂറോപ്യൻ യൂണിയൻ തയ്യാറായിരിക്കുന്നു. തീർച്ചയായും കേരളത്തിന്, കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് ഇത് വലിയൊരു അംഗീകാരമാണ്. ആ അംഗീകാരത്തിൻ്റെ വാർത്ത യൂറോപ്യൻ യൂണിയനോളം കേരളത്തിൻ്റെ പ്രവർത്തന മികവ് എത്തുന്ന അഭിമാനകരമായ വാർത്ത മിക്കവാറും മാധ്യമങ്ങൾ തീർത്തും മൗനം കൊണ്ടാണ് നേരിട്ടത്. അപൂർവം ചിലർ ഒരു വാക്കിൽ പറഞ്ഞെന്ന് വരുത്തി. ഇത് ഇവിടെ മാത്രം നിൽക്കുന്നില്ല. കേരള ബാങ്ക്, കേരളത്തിൻ്റെ സ്വന്തം ബാങ്ക്, ലോകത്തിൽ എട്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. ഏഷ്യ വൻകരയിൽ ഒന്നാം സ്ഥാനത്ത്. ചുരുങ്ങിയ കാലയളവിൽ പ്രവർത്തന മികവോടെ ഏഷ്യ വൻകരയിലെ ഒന്നാമത്തെ ബാങ്കായി കേരള ബാങ്ക് മാറുമ്പോൾ, ലോകത്തിലെ എട്ടാമത്തെ ബാങ്കായി മാറുമ്പോൾ, അതും നിശബ്ദമായി ഒതുക്കിക്കളയേണ്ട, കണ്ടില്ലെന്ന് നടിക്കേണ്ട ഒന്നായി കേരളത്തിലെ മാധ്യമങ്ങൾ വിലയിരുത്തുന്നു. ഇങ്ങനെയൊക്കെയാണ് മലയാളിയുടെ ശത്രുപക്ഷത്ത് കേരളത്തിലെ മാധ്യമങ്ങൾ അണിനിരക്കുന്നത്. കേരളത്തിൻ്റെ മികവാർന്ന നേട്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യാതെ മൗനം പാലിക്കുന്നത് പോലെ പ്രധാനമാണ് നടക്കാത്ത കാര്യങ്ങൾ നടന്നുവെന്ന് പറഞ്ഞ് സി പി ഐ എമ്മിനെ ഇടതുപക്ഷത്തെ ഇകഴ്ത്താനുള്ള ജാഗ്രതയും. അതിൽ പോയ വാരം മുന്നിട്ട് നിൽക്കുന്നത് മനോരമയാണ്. മനോരമ എഴുതുന്നു, ആലപ്പുഴയിൽ കായംകുളത്ത് ഇരുന്നൂറ് സി പി ഐ എം പ്രവർത്തകർ പാർട്ടി വിട്ട് സി പി ഐയിൽ ചേർന്നു എന്നാണ്. ഇതൊരു പച്ച കള്ളമാണ്, നടക്കാത്ത കാര്യമാണ്. സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി തന്നെ പറയുന്നു, വാർത്ത എഴുതി വിലപേശാൻ വേണ്ടി ഞങ്ങളുടെ പാർട്ടിയുടെ പേര് ഉപയോഗിക്കരുത്. ഇങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ല. CPIM മാത്രമല്ല, സി പി ഐയും പറയുന്നു. സി പി എമ്മിൽ നിന്നും ആരും വിട്ടുപോയിട്ടുമില്ല, അങ്ങനെ ആരും സി പി ഐയിൽ ചേർന്നിട്ടുമില്ല. പക്ഷേ മലയാള മനോരമ ഇങ്ങനെയൊരു ഭാവനാവിലാസം എഴുതി പിടിപ്പിക്കുകയാണ്. നടക്കാത്ത കാര്യങ്ങൾ നടന്നുവെന്ന് പറയുന്നതും മികവാർന്ന നേട്ടങ്ങൾ മൂടിവെക്കുന്നതും വർത്തമാനകാല മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഗണത്തിൽ ഉൾപ്പെടുത്തുന്ന മലയാള മനോരമ മാധ്യമ പ്രവർത്തനത്തിന് തന്നെ ഒരു ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. നടക്കാത്ത കാര്യങ്ങൾ മനോരമ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാതൃഭൂമിയും വെറുതെ ഇരുന്നുകൂടാ. മാതൃഭൂമിയുടെ വകയുമുണ്ട് ഈ ആഴ്ച. CPIM നിയന്ത്രണത്തിലുള്ള ബാങ്കിൽ ഇ ഡിയുടെ റെയ്ഡ് നടന്നു എന്നാണ് മാതൃഭൂമി പറയുന്നത്. ഇത് മാതൃഭൂമി സ്വപ്നം കണ്ടതാണ്, സത്യത്തിൽ നടന്നതല്ല, പച്ച കള്ളമാണ്. കയ്യോടെ പിടിക്കപ്പെട്ടപ്പോൾ മാതൃഭൂമി ഖേദിക്കുന്നു.
കണ്ണൂർ സഹകരണ ബാങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ് നടന്നുവെന്ന തെറ്റായ വാർത്ത നൽകിയതിൽ ഖേദിക്കുന്നു. CPIM നിയന്ത്രണത്തിലുള്ള ബാങ്കിൽ റെയ്ഡ് നടന്നു എന്നായിരുന്നു വാർത്ത.
തെറ്റായ വാർത്ത കൊടുക്കാനിട വന്നതിൽ മാതൃഭൂമി ഖേദിക്കുകയാണ്. മാതൃഭൂമി തെറ്റായ വാർത്തകൾ നിരന്തരം കൊടുക്കുകയും പിടിക്കപ്പെടുമ്പോൾ ഖേദിക്കുകയും ചെയ്യുന്നത് പതിവായിരിക്കുകയാണ്. കേന്ദ്ര ബജറ്റ് ആർക്കും ഒരു ഗുണവും ചെയ്യാത്ത, പ്രതീക്ഷയുടെ ഒരു കടുകുമണി പോലും ജനങ്ങൾക്കും നൽകാത്ത നിരാശാജനകമായ ബജറ്റ്. പക്ഷേ ആ ബജറ്റിനെയും പുകഴ്ത്താൻ മാധ്യമങ്ങൾ മത്സരിക്കുകയാണ്. പുതിയ പദ്ധതികളോ പുതിയ പ്രതീക്ഷകളോ പങ്കുവയ്ക്കാത്ത ബജറ്റിനെ എങ്ങനെയൊക്കെ പുകഴ്ത്തണമെന്നാണ് മലയാള മാധ്യമങ്ങൾക്കിടയിലെ പോലും മത്സരം. സാധാരണഗതിയിൽ ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുൻപ് സാമ്പത്തിക അവലോകന റിപ്പോർട്ട് അവതരിപ്പിക്കാറുണ്ട്. ഇത്തവണ അതുമുണ്ടായില്ല. ഇത് പൂർണ്ണ ബജറ്റല്ലെന്നും പിന്നീട് പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുന്ന ഘട്ടത്തിലാണ് സാമ്പത്തിക അവലോകന റിപ്പോർട്ട് സമർപ്പിക്കുകയെന്നുമാണ് ബി ജെ പിയുടെ ന്യായം. ആ ന്യായത്തെ മാധ്യമങ്ങൾ തൊണ്ട തൊടാതെ വിഴുങ്ങിയിരിക്കുന്നു. ഇതിനൊക്കെ പുറമേയാണ് കേരളത്തിന് അർഹതപ്പെട്ടത് കേന്ദ്രം തരാത്തത് കേന്ദ്രത്തിൻ്റെ കുറ്റമല്ലെന്നും കേരളം ചോദിക്കാത്തത് കൊണ്ടാണ് എന്നും മനോരമ പറയുന്നത്. നമുക്ക് തരാത്തതല്ല, നമ്മൾ ചോദിക്കാത്തതാണ് അത്രേ. ഇങ്ങനെയൊക്കെ എഴുതാൻ ഒരുപക്ഷെ ഈ ഭൂമി മലയാളത്തിൽ മനോരമയ്ക്ക് മാത്രമേ സാധിക്കൂ. അവിടെയും മനോരമ അവസാനിക്കുന്നില്ല. ഒരുപക്ഷെ സമീപകാലത്തെ ഏറ്റവും വലിയ തലക്കെട്ട് ഒന്നാം പേജിൽ മനോരമ കൊടുക്കുന്നു. റെയിൽവേ വികസനത്തിന് അനുവദിക്കപ്പെട്ട കോടികളെ സംബന്ധിച്ചാണ് മനോരമയുടെ റിപ്പോർട്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് കോടി കേരളത്തിലെ റെയിൽവേ വികസനത്തിന് അനുവദിച്ചു എന്ന നിലയിലാണ് വാർത്ത. ഈ അനുവദിക്കപ്പെട്ട തുക ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾക്ക് അനുവദിക്കപ്പെട്ടതിൽ ഏറ്റവും കുറവാണ് എന്ന കാര്യം മനോരമ മിണ്ടുന്നില്ല.
ഇരുപത്തിമൂന്ന് സംസ്ഥാനങ്ങൾക്ക് അനുവദിക്കപ്പെട്ട തുകയിൽ, അഥവാ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് പൊതുവിൽ ഒറ്റ മേഖലയായാണ് അനുവദിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കുമായി അനുവദിക്കപ്പെട്ട തുകയിൽ ഏറ്റവും കുറവ് അനുവദിക്കപ്പെട്ട മൂന്ന് സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. നമ്മളെ അവഗണിച്ചിരിക്കുകയാണ്. റെയിൽവേക്ക് ഏറ്റവും കൂടുതൽ വരുമാനം പ്രദാനം ചെയ്യുന്ന ഒരു മേഖലയാണ് നമ്മുടേത്. വന്ദേ ഭാരത് ട്രെയിനുകൾ ഇന്ത്യയിലാകെ ലാഭത്തിൽ സർവീസ് നടത്തുന്നത് ഈ കേരളത്തിൽ മാത്രമാണ്. മലയാളിയുടെ പണമാണ് റെയിൽവേയുടെ വരുമാനത്തിലെ അവഗണിക്കാനാവാത്ത ഒരു പങ്ക്. എന്നിട്ടും നമുക്ക് ഒടുവിലത്തെ പന്തിയിലാണ് വിളമ്പ്. പക്ഷേ അതിനെയും പുകഴ്ത്താനാണ് മനോരമയ്ക്ക് താല്പര്യം. കേരളത്തിന് അർഹതപ്പെട്ടത് തരാത്ത അനീതിയെ ചോദ്യം ചെയ്യാൻ മനോരമയ്ക്ക് നാവ് പൊങ്ങുന്നില്ല. ആർ എസ് എസിൻ്റെ വർഗീയ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട രാമക്ഷേത്രം അത് സ്വാഭാവികമായും അടുത്ത തെരഞ്ഞെടുപ്പിലെ നേട്ടമായി അവതരിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ആ രാഷ്ട്രീയ അജണ്ടയോടൊപ്പം നമ്മുടെ മാധ്യമങ്ങളും അണിനിരന്നിരിക്കുകയാണ്. മനോരമ അതിൽ ഒരുപടി മുന്നിലുമാണ്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിൻ്റെ രാഷ്ട്രീയവും അതിൻ്റെ വർഗീയ ലക്ഷ്യങ്ങളും മനോരമയെ ആശങ്കപ്പെടുത്തുന്നില്ല എന്ന് മാത്രമല്ല, ആഹ്ലാദിപ്പിക്കുകയുമാണ്. ആർ എസ് എസ് തെളിച്ച പാതയിലൂടെ മനോരമ അതിവേഗം മുന്നോട്ട് പോവുകയാണ്. ഇപ്പോഴിതാ ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താനുള്ള ഒരു കോടതിയുടെ അനുമതി രാജ്യത്തെ മതനിരപേക്ഷവാദികളാകെ ആശങ്കപ്പെടുത്തുന്ന വിധിയാണ് ഒരു കീഴ്ക്കോടതിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. പക്ഷെ മനോരമ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് ഭക്തരുടെ സന്തോഷത്തിനാണ് പ്രാധാന്യം. ഏതാണ് ഈ ഭക്തർ? സമാധാനവാദികളായ, വർഗീയത തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത വിശ്വാസ സമൂഹത്തെ ആണ് സാധാരണ ഭക്തർ എന്ന് വിശേഷിപ്പിക്കാറുള്ളത്. ആ ഭക്തർക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു വികാരപ്രകടനമുള്ളതായി ആരും ചൂണ്ടിക്കാട്ടിയിട്ടില്ല. വർഗീയവാദികളെ, രാഷ്ട്രീയ ലക്ഷ്യമുള്ളവരെ, രാഷ്ട്രീയ ലക്ഷ്യത്തോടെ വിശ്വാസത്തെ സമീപിക്കുന്നവരെ ഒരുപക്ഷെ ആവേശം കൊള്ളിച്ചേക്കാവുന്ന ഈ വിധി ഭക്തരുടെ മുഴുവൻ പേരിൽ തീറെഴുതുകയാണ് മനോരമ. വർഗീയവാദികളുടെ ഭക്തരുടെ ചെലവിൽ അവതരിപ്പിക്കാനുള്ള നീക്കമാണ് മനോരമ നടത്തുന്നത്. മനോരമയുടെ തലക്കെട്ടിൽ ഗ്യാൻവാപി സമുച്ചയത്തിൽ പൂജയ്ക്ക് അനുമതി എന്ന വിചിത്രമായ പ്രയോഗമാണ് പ്രത്യക്ഷപ്പെട്ടത്. ഗ്യാൻവാപി പള്ളിയിൽ എന്ന് പറയാൻ ആർജവം കാണിക്കാതെ ഗ്യാൻവാപി സമുച്ചയം എന്നാണ് പറഞ്ഞത്. സ്വാഭാവികമായും വായനക്കാരിൽ നിന്ന് ഉയർന്നു വന്ന വലിയ പ്രതിഷേധത്തിൻ്റെ മുന്നിലായിരിക്കാം പിറ്റേ ദിവസത്തെ വാർത്തയിൽ മസ്ജിദ് സമുച്ചയം എന്ന് ചേർക്കാൻ ഉദാര മനസ്ഥിതി കാണിച്ചിട്ടുണ്ട് മനോരമ. സമുച്ചയം മസ്ജിദ് സമുച്ചയമായി. അപ്പോഴും ഗ്യാൻവാപി പള്ളിയിൽ അഥവാ ഗ്യാൻവാപി മസ്ജിദിൽ എന്നു തന്നെ കൃത്യമായി പറയാനുള്ള ആർജവം, ധൈര്യം, സത്യസന്ധത മനോരമയുടെ സമീപത്ത് പോലുമില്ല എന്നത് ശ്രദ്ധേയമാണ്. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിൻ്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുന്നു. വീണ്ടും അടുത്ത ഞായറാഴ്ച ഏഴ് മണിക്ക് കാണാം. നന്ദി.